Hi hello, welcome back to our channel. അപ്പോൾ ഇന്ന് ഞാൻ നല്ലൊരു കാര്യമാണ് നിങ്ങളുടെ മുന്നിൽ ഷെയർ ചെയ്യാൻ വന്നേക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ ഒരു മാസമായിട്ട് ഞാനൊരു baby cream baby soap use ചെയ്തിരുന്നു. അപ്പം നമ്മുടെ സ്കിന്നിൽ ബേബി ക്രീമും ബേബി സോപ്പും ഒക്കെ യൂസ് ചെയ്ത് എങ്ങനെ ഇരിക്കും? അപ്പം ഒരു മാസം ഞാൻ യൂസ് ചെയ്തതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ നിന്ന് ഷെയർ ചെയ്യണേ. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നെങ്കിൽ പ്ലീസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടടുക്കത്തിന്റെ ബെല്ലൈക്കൺ വരും, അതുകൊണ്ട് എനാബിൾ ചെയ്ത് വെക്കണമെങ്കിൽ ഞാൻ നെക്സ്റ്റ് വീഡിയോസ് ഒക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് മിസ് ചെയ്ത് കാണാൻ പറ്റത്തുള്ളൂ. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. അപ്പം ഞാൻ 1 മന്തായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരുന്ന ബേബി ക്രീം ബേബി സോപ്പ് എന്ന് വെച്ചാൽ ഡെർമാഡിയോൻ്റെയാണ്. ഇവിടെ പിള്ളേർക്ക് യൂസ് ചെയ്യുന്നത് അത് തന്നെയാണ് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഒരു മാസം അല്ല, അതിൽ കൂടുതലായിട്ട് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതാണ് ക്രീം, ബേബി ക്രീം. ഇതിൻ്റെ സോപ്പ് പൊട്ടിച്ചത് യൂസ് ചെയ്തുകൊണ്ടിരിക്കുക, അത് ബാത്റൂമിലിരിക്കുവാണ്. അപ്പം ഞാൻ യൂസ് ചെയ്യാൻ വന്ന കാരണം എന്ന് വെച്ചാൽ എൻ്റെ ഫേസ് വാഷ് തീർന്നു പോയിരുന്നു. അപ്പം ഞാൻ സാധാ സോപ്പൊന്നും ഞാനങ്ങനെ ഫേസിൽ യൂസ് ചെയ്യാറില്ല. അപ്പം ബേബി സോപ്പ് യൂസ് ചെയ്ത് എനിക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ട് ഞാൻ പിന്നെ കണ്ടിന്യൂ ആയിട്ട് യൂസ് ചെയ്ത് നോക്കി, നല്ലതാണ് കേട്ടോ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടുത്തെ പിള്ളേർക്ക് Dermadew baby cream baby soap use ചെയ്തിട്ട് സ്കിൻ ടോൺ കുറച്ച് ഇമ്പ്രൂവ് ആയ പോലെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ എനിക്കും അങ്ങനെ തോന്നി കേട്ടോ. ഒരു പൊടിക്ക് ഒന്ന് ലൈറ്റൻ ആയ പോലെ എനിക്കും തോന്നിയിട്ടുണ്ട്. ആ ഒരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു ഗ്ലോ, ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു എന്താ പറയുക, ആ ഒരു ഇതില്ലേ ലൈറ്റനിങ്, അത് എനിക്ക് നന്നായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. ഡെർമാഡിയോ ബേബി സോപ്പ് യൂസ് ചെയ്തതിൽ വെച്ച് ഞാൻ പറയുവാണെങ്കിൽ നോർമൽ ഫേസ് വാഷ് യൂസ് ചെയ്തതിനെക്കാട്ടി കുറച്ച് എനിക്ക് ബെറ്റർ ആയിട്ടാണ് തോന്നിയത് കേട്ടോ. കാരണം ഇത് നന്നായിട്ട് ഹൈഡ്രേഷൻ നിൽക്കുന്നു നമ്മുടെ ഫേസിൽ. അപ്പം ഓയിലി സ്കിൻ ആണെങ്കിൽ പോലും നന്നായിട്ട് സ്യൂട്ട് ആകുമെന്ന് എനിക്ക് തോന്നുന്നത് ഡെർമാഡിയോ ബേബി സോപ്പ്. ഈ cream Dermadew baby cream baby soap എന്ന് വെച്ചാൽ ഡോക്ടേഴ്സ് ന്യൂ ബോൺ തൊട്ടുള്ള ബേബീസിനെ റെക്കമെൻഡ് ചെയ്യുന്ന സോപ്പ് ആൻഡ് ക്രീമാണ് കേട്ടോ. സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിൻ ടൈപ്പ് ഉള്ളവർക്ക് പോലും നന്നായിട്ട് സൂട്ടാകുന്ന ഒരു ബേബി ക്രീം ബേബി സോപ്പാണ്. നമുക്ക് സാധാ ഫേസ് വാഷ് അല്ലാത്ത ക്രീമൊക്കെ യൂസ് ചെയ്യുന്നതിനെക്കാട്ടി കുറച്ചും കൂടെ നല്ലൊരു ഇതായിട്ട് എനിക്ക് തോന്നുന്നു. നമ്മുടെ സ്കിൻ ഇത് യൂസ് ചെയ്ത് അങ്ങനെ ഒരുപാട് ഗ്രീസി കാര്യങ്ങളൊന്നും അങ്ങനെ ആക്കുന്നൊന്നുമില്ല. നമ്മുടെ ഫേസിന് ആവശ്യമായിട്ടുള്ള നറിഷ്മെൻറ്റും ആ ഒരു മോയ്സ്ചറൈസിങ് എല്ലാം നമുക്ക് കിട്ടുന്നുണ്ട്. ആ ഒരു ഫുൾ ഡേ എനിക്ക് കിട്ടുന്നുണ്ട്. ചില മോയ്സ്ചറൈസറൊക്കെ യൂസ് ചെയ്യുമ്പം കുറച്ച് എന്താ പറയുക ഗ്രീസി ആയിട്ട് ഫേസ് കുറച്ച് ഇരുണ്ടിരിക്കത്തില്ല, അങ്ങനെയൊന്നുമില്ല. ഇത് യൂസ് ചെയ്യുമ്പം കുറച്ച് ലൈറ്റായിട്ടാണ്, നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ മനസ്സിലാവും, കുറച്ച് ലൈറ്റായിട്ടാണ് തോന്നുന്നത് എനിക്ക്. യൂസ് ചെയ്ത് കഴിഞ്ഞ് കുറച്ച് ഫേസ് കുറച്ച് ലൈറ്റായ പോലെ എനിക്ക് തോന്നുന്നത്. അപ്പം ബേബി ക്രീമും ബേബി സോപ്പും ഒക്കെ യൂസ് ചെയ്യാൻ ആഗ്രഹിക്കാത്ത ആരുണ്ടില്ലയോ? ആരെങ്കിലും ഒരു വട്ടെങ്കിലും നമ്മൾ യൂസ് ചെയ്ത് കാണും ബേബി ക്രീം ബേബി സോപ്പൊക്കെ. അപ്പം നിങ്ങൾക്ക് കണ്ടിന്യൂ ആയിട്ട് യൂസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് മേടിച്ച് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു സംഭവമാണ് ഈ ഡെർമാഡിയോൻ്റെ ബേബി ക്രീം ബേബി സോപ്പ് കേട്ടോ. അപ്പോൾ ഓവറോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് വെച്ചാൽ ഇതെല്ലാ സ്കിൻ ടൈപ്പ് ഉള്ളവർക്ക് ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. വേറെ ബ്രാൻഡ് എനിക്കറിയത്തില്ല, ഞാൻ ഇതല്ലേ യൂസ് ചെയ്തേക്കുന്നത്, അപ്പോൾ ഇതിൻ്റെ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അത്രേ ഉള്ളൂ എൻ്റെ വീഡിയോ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, ഷെയർ ചെയ്തേക്കുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ.